നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമയിലെ മുൻനിര സംവിധായകരിൽ പലരും മമ്മൂട്ടി ചിത്രങ്ങളിലൂടെയായിരുന്നു അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. ലാൽ ജോസും ബ്ലസ്സിയും അമൽ നീരദും ആഷിഖ് അബുവും ഒക്കെ അക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇപ്പോഴിതാ അമൽ നീരദിനെ പോലെ ഛായാഗ്രഹണത്തിൽ നിന്ന് സംവിധാനത്തിലേക്കെത്തുന്ന മറ്റൊരാളുടെ ആദ്യ സിനിമയിലും മമ്മൂട്ടി നായകനാകുന്നു. ചിത്രം നിർമ്മിക്കുന്നതും മമ്മൂട്ടി തന്നെയായിരിക്കും. നിരവധി മലയാള സിനിമകൾക്കൊപ്പം കമൽഹാസന്റെ ഉത്തമ വില്ലനും വിശ്വരൂപം 2 ഒക്കെ ചിത്രീകരിച്ച Shamdat സൈനുദ്ദീനാണ് മമ്മൂട്ടിയെ നായകനാക്കി സംവിധാന അരങ്ങേറ്റം കുറിക്കുന്നത്. streetlights എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള പ്ലേ ഹൗസ് പിക്ചേഴ്സിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഈ മാസം 24-ന് ആരംഭിക്കും. ഒരു സ്റ്റൈലിഷ് എന്റർടൈനർ ആയിരിക്കും സിനിമയെന്ന് സംവിധായകൻ പറയുന്നു. മമ്മൂക്കയ്ക്ക് പറ്റിയ ക്യാരക്ടറായിരിക്കും. അദ്ദേഹം കുറെ കാലമായി ചെയ്യാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രം. മമ്മൂക്കയെ മനസ്സിൽ കണ്ടുകൊണ്ടല്ല സിനിമ ആലോചിച്ചത്. ഒരു നടനെ മനസ്സിൽ കണ്ട് എഴുതരുതെന്ന് എനിക്കുണ്ടായിരുന്നു. കഥാപാത്രം ഉണ്ടായി വന്നപ്പോൾ Mammookka സ്വാഭാവികമായും പ്രൊജക്റ്റിലേക്ക് വരികയായിരുന്നു. ആദ്യമേ തന്നെ പ്രൊജക്റ്റിൽ Mammookka താല്പര്യത്തോടെയായിരുന്നു പ്രതികരിച്ചത്. മറ്റു സിനിമകളിൽ ഛായാഗ്രഹനായി പ്രവർത്തിക്കുമ്പോൾ തന്റേതായി ഒരു കഥ പറയണമെന്ന് തോന്നിയിരുന്നുവെന്നും അങ്ങനെ ചെയ്യുന്ന സിനിമ പ്രത്യേകതകൾ ഉള്ളതായിരിക്കണമെന്ന് ഉണ്ടായിരുന്നുവെന്നും Shamdat പറയുന്നു. ചിത്രം ഒറ്റ ഷെഡ്യൂളിലായിരിക്കും ചിത്രീകരിക്കുക. കൊച്ചി കൂടാതെ കമ്പം, തേനി, പൊള്ളാച്ചി, ചെന്നൈ എന്നിവയാണ് ലൊക്കേഷനുകൾ. ഷാംദത്തിന്റെ സഹോദരൻ സാദത്താണ് ഛായാഗ്രഹണം നിർവഹിക്കുക. അടുത്തതായി മമ്മൂക്കയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം the great father ആണ്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.